ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഖാത്തിമുന്നബിയാരേ പ്രിയമകൾക്കാനന്ദം നിറഞ്ഞല്ലോ. ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഖാത്തിമുന്നബിയാരേ പ്രിയമകൾക്കാനന്ദം നിറഞ്ഞല്ലോ. ആനന്ദ പുതുരാവ് ആഘോഷത്തിരാവ് ആവേശമാലതെല്ലാം സുദിനമല്ലോ. ആനന്ദ പുതുരാവ് ആഘോഷത്തിരാവ് ആവേശമാലതെല്ലാം സുദിനമല്ലോ. ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഖാത്തിമുന്നബിയാരേ പ്രിയമകൾക്ക് ആനന്ദം നിറഞ്ഞല്ലോ. മക്കത്ത് മണിപ്പന്തലുയരുന്നല്ലോ, കറ്റിതിക്കെങ്ങും പരിമാണം പരത്തുന്നല്ലോ. മക്കത്ത് മണിപ്പന്തലുയരുന്നല്ലോ, കറ്റിതിക്കെങ്ങും പരിമാണം പരത്തുന്നല്ലോ. പറവകൾ മധുഹോതി പറക്കുന്നല്ലോ, വാനി നന്മതിയോളി തൂകിച്ചിരിക്കുന്നല്ലോ. മാനം താരങ്ങളും മാടി വിളിക്കുന്നല്ലോ, മരങ്ങളിൽ ശുഭദിന തുടിപ്പാണല്ലോ. മാനം പൊൻതാരങ്ങളും മാടി വിളിക്കുന്നല്ലോ, മരങ്ങളിൽ ശുഭദിന തുടിപ്പാണല്ലോ. ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഖാത്തിമുന്നബിയാരേ പ്രിയമകൾക്ക് ആനന്ദം നിറഞ്ഞല്ലോ. അതിശങ്ങളണയുന്ന ദിനമാണല്ലോ, അറിവിന്റെ കിളികൾ വന്നടുക്കുന്നല്ലോ. അതിശങ്ങളണയുന്ന ദിനമാണല്ലോ, അറിവിന്റെ കിളികൾ വന്നടുക്കുന്നല്ലോ. അഹദോന്റെ മലക്ക് വന്നിറങ്ങുന്നല്ലോ, ദിനം അതിരില്ലാത്ത അനുഗ്രഹം ചൊരിയുന്നല്ലോ. മാനം താരങ്ങളും മാടി വിളിക്കുന്നല്ലോ, മരങ്ങളിൽ ശുഭദിന തുടിപ്പാണല്ലോ. മാനം പൊൻതാരങ്ങളും മാടി വിളിക്കുന്നല്ലോ, മരങ്ങളിൽ ശുഭദിന തുടിപ്പാണല്ലോ. ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഖാത്തിമുന്നബിയാരേ പ്രിയമകൾക്ക് ആനന്ദം നിറഞ്ഞല്ലോ. ആനന്ദ പുതുരാവ് ആഘോഷത്തിരുരാവ് ആവേശമാലതല്ലും സുദിനമല്ലോ. ആനന്ദ പുതുരാവ് ആഘോഷത്തിരുരാവ് ആവേശമാലതല്ലും സുദിനമല്ലോ. ഫാത്തിമത്ത് സുഹ്റാന്റെ സുമംഗല സുദിനം വന്നണഞ്ഞല്ലോ. ഖാത്തിമുന്നബിയാരേ പ്രിയമകൾക്ക് ആനന്ദം നിറഞ്ഞല്ലോ.